മനസ്സിലായി? എന്താണ് സുവിശേഷം പറഞ്ഞു?
ഓ, സുവിശേഷം എന്നാ? ദാവീദിന്റെ പുത്രനായിട്ട് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുക, അതാവുന്നു എന്റെ സുവിശേഷം.
അത്രേ ഉള്ളൂ,
ബൈബിളിലെ വാക്യം,
അത്രേ ഉള്ളൂ.
ബൈബിളിലെ വാക്യോ എന്തായാലും കുഴപ്പമില്ല.
അല്ല, അത്രേ ഉള്ളൂ ബൈബിൾ.
അത് മതി. ആ, അത്രേ ഉള്ളൂ.
ഏ
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാറുള്ളൂ?
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ യോഹന്നാൻ അത്രേ ഉള്ളൂ സുവിശേഷം.
നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാറുള്ളൂ?
അപ്പൊ അത് പറയാൻ അത് അത് ആർക്ക് വേണേലും പറയാനുള്ള ആൽബി.
അപ്പൊ ഇതോടെ എടുക്കുക ആൽബി. ആദ്യം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നൊക്കെ അടിക്കുക ആൽബി അങ്ങോട്ട് തള്ളി വിട്ട്. ഞാൻ നിങ്ങളും ഒരാളെ നോക്കിയിരിക്കുക Pentecostal ബ്രദറിന്മാർ തകർത്ത്.
അടിയാ വരട്ടെ, ആയിരിക്കും പാസ്റ്ററോടായിരിക്കെ. നിങ്ങൾ ചുമ്മാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ടെസ്കോയിൽ കിട്ടും, നമുക്ക് ടെസ്കോയിൽ പോയി ചായ കുടിക്കാം.
ആ അത് ഏകജാതന പുത്രൻ വിശ്വസിക്കുന്നവനെ
ആ, ആടോ വേണം പറ.
വചനം വാരി എറിയൂ. ആ,
ഓക്കെ, അങ്ങനെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ആർക്ക് വേണേലും പറയാൻ വേണ്ടേ?
യാ, ഇനി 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 wait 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 അവിടെ വെയിറ്റ് വെയിറ്റ്.
ദാവീദിന്റെ പുത്രനായി,
ഈ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ദാവീദിന്റെ പുത്രനായിട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുക, അതാവുന്നു ഞങ്ങളുടെ സുവിശേഷം. ഇതാര് പറഞ്ഞാന്ന് ആഡത്തിനറിയാം?
അത് ആൽബിയുടെ സുവിശേഷം.
ഇത് ബൈബിളിലൊരു വാക്യം, അതറിയാം?
അല്ല, ആയിക്കോട്ടെ, ബൈബിളിൽ വാക്യം വന്നോട്ടെ.
ആ, അതൊരു ഡെഫിനിഷനാ.
അതോടുകൂടി അത് അത് ആ- ആൽബി
എന്താണ് സുവിശേഷം എന്നുള്ളത് ചോദിച്ചോണ്ട് ഒറ്റ വാക്കില് ബൈബിളിലെ വാക്യം അതുപോലെ അങ്ങ് പറയുക.
എന്നേ
അപ്പൊ ഇതിനകത്ത് ആ, ഇതിനകത്ത് ആഡത്തിന് ഇനി ഇനി കത്തോലിക്ക സഭയുടെ സുവിശേഷം എന്താണ്?
പൂർണ്ണമായിട്ടും ആൽബിക്ക് കത്തോലിക്ക സഭയുടെ ഒന്നുമില്ല, ബൈബിളിൽ ഒറ്റ സുവിശേഷം.
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് ഞാൻ താഴെ ഇട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആദ്യം വചനം തിരുത്തിയാ പറഞ്ഞത്. ഒരു പ്രവചനക്കാരൻ ഒരിക്കലും ചെയ്യരുത്. ആ വാക്യം താങ്കൾ ഗുരുതരമായി പെശക് വരുത്തി തിരുത്തിയാ പറഞ്ഞു. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത യേശുവിനെ പ്രസംഗിക്കാന്ന് താങ്കൾ പറഞ്ഞ തെറ്റ്, തെറ്റ്, തെറ്റ്. അങ്ങനെയല്ല വാക്യം. അതുകൊണ്ട് വാക്യം കൃത്യമായിട്ട് പറഞ്ഞ തെറ്റായിട്ടുള്ള വാക്യം പറയും.
ആ, അതാ ശരി, ഞാൻ വാക്യം മറന്നു. എന്നാ വാക്യം ഒന്ന് വായിച്ചേ, ശുഭാഷ് വായിച്ചേ.
ആ, നിങ്ങൾ വായിക്ക്, നിങ്ങളല്ലേ പറയുന്നേ.
ഏയ്, ഞാൻ പുറത്തോട്ട് ഇറങ്ങിയാണ്, എന്റെ ബൈബിളൊന്നും ഇല്ല.
നിങ്ങൾ പറഞ്ഞ കാര്യമില്ല, റെഫറൻസ്
ഞാൻ ഇങ്ങോട്ട് ചുമ്മാ അത് മതി നിങ്ങൾ വിളിച്ച്.
സഹോദരൻ,
ഓക്കെ, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
മറന്നുപോയത്.
ജഡം സംബന്ധിച്ച് ഞാൻ വായിക്കാം.
ആ,
ജഡം സംബന്ധിച്ച്, ജഡം സംബന്ധിച്ച്.
അതല്ല വാക്യം തിമോത്തിയ, ഇത് പിന്നെ സഹോദരൻ റോമറാ വായിക്കുന്നത്, അതല്ല തിമോത്തിക്കകത്ത് എഴുതി, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത യേശുവിനെ ഓർക്കുക, അതാണ് സുവിശേഷം. അല്ല പ്രസംഗിക്കുക എന്നുള്ളത്.
ശരി ശരി ശരി. ആ, ശരി ശരി. അത് ഞാൻ ഞാൻ എന്റെ ഓർമ്മയിൽ പറഞ്ഞ ആ പോട്ടെ, അത്
ആണ്.
ആ, ഇനി എങ്ങനെ യേശുവിനെ ഓർക്കും?
കുഴപ്പമില്ല.
അത് ഓർമ്മയെന്ന് പറയുമ്പം ഓർക്കുക എന്നുള്ളത് നിങ്ങൾ മറന്നുപോയി. ഓർക്കുക. അപ്പൊ യേശുവിനെ എങ്ങനെ ഓർക്കാനാ യേശു പറഞ്ഞത്?
ആ, ആ.
ആ യേശു യേശുവിനെ എങ്ങനെ, ഞാൻ ഒരു സെക്കൻഡ് സഹോദര, യേശുവിനെ എങ്ങനെ ഓർക്കാനാണ് യേശു പറഞ്ഞത്? യേശു ഒരേ ഒരു സന്ദർഭത്തിലാണ് ഓർക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അത് വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോഴാണ്. അപ്പൊ വിശുദ്ധ കുർബാനയാണ് സുവിശേഷം. അതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. നിങ്ങൾ ഇപ്പൊ ചോദിച്ചില്ലേ, നീ കത്തോലിക്കരോട് പറഞ്ഞോ, ഞാൻ കത്തോലിക്കർ പിടിച്ചു. ഈ ഓർമ്മയാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
കൈ അടിക്കടാ, അടിക്കടാ, കൈ കൈ അടിക്ക്.
ആ അല്ല, നീ
അടിക്കടാ കൈ, അടിക്കടാ കൈ, അടിക്കടാ കൈ.
ആ, അടിക്ക്.
ആ, ആൽബി
ആൽബി പാവം എന്റെ പൊന്നോ.
നമുക്ക് അടിക്കാം, അടി അടി അതെ, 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 ഓക്കെ.
ആൽബി ഒരു നല്ല സാധനം. ആൽബി പോരെ, നമുക്ക് ടെസ്റ്റിലേക്ക് മീറ്റ് ചെയ്യാം, ടെസ്റ്റിലോട്ട് പറയാം.
എന്താണ് സുവിശേഷം? ആ, അപ്പം യാ യാ കറക്റ്റ് കറക്റ്റ്.
ആ, ഇതാണ് സുവിശേഷം. ആ, ഞാനൊന്ന് വായിക്കട്ടെ.
ദാവീദിന്റെ ദാവീദിന്റെ പുത്രനായിട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുക, അതാകുന്നു.
ആ പറഞ്ഞ ആ ആ ആ വാക്യം ഒന്ന് ശിവപാസ്റ്റർ.
അത് കേട്ട് കേട്ട് അത് അതാണ് സുവിശേഷം.
സോറി, ഓർക്കുക, സോറി സോറി. ആ, ഓർക്കുക.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിപ്പാൻ ഞാൻ എന്ത് വേണം. അപ്പൊ ആ പിന്നെ തിരുവോസ്തിയായി കാണുന്ന ആ കർത്താവിനെ നമ്മുടെ നടുവിലേക്ക് കാണുന്നു. ഇതാ കത്തോലിക്ക സഭ പ്രഘോഷിക്കുന്നത് ദിവ്യകാരുണ്യം. അപ്പൊ ഇതിനെതിരെ തന്നെ സൂചിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൊണ്ടാണ് വാക്യം തന്നെ നോക്കൂ, നിങ്ങൾക്കെതിരായി വന്നുണ്ടോ? ഇതാണ് നിങ്ങൾ ശരിയായ രീതി ബൈബിൾ പഠിക്കാത്തത് ഉള്ളതിന് കുഴപ്പം. മനസ്സിലായോ?
ആ, അത് അത് പാസ്റ്ററുടെ അഭിപ്രായം, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
സഹോദര, എന്താ അഭിപ്രായം? എങ്ങനെ അഭിപ്രായം?
ആ
യേശുവിനെ ഓർക്കുന്ന എങ്ങനെയാന്ന് പറ.
ആ ഇനി അടുത്തത്, അടുത്ത അടുത്ത വാക്യം പറയാലോ.
അല്ല അല്ല, അടുത്ത വേണ്ട, നമുക്കിത് വായിച്ചിട്ട് പോവാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അങ്ങനെ വേണ്ടെന്ന്, വേണ്ട.
ഇനി അടുത്തത് റോമാലേഖനത്തിലെ വാക്യം വായിക്കട്ടെ.
ആൽ- ആൽബി, ആൽബി, ഞാൻ വായിക്കട്ടെ.
വെയിറ്റ് വെയിറ്റ്.
നിങ്ങൾ ഈ റെഫറൻസ് പറഞ്ഞു, ഈ റെഫറൻസ്
അല്ല, ഇത് മതി, ഇത് മതി. ഇപ്പൊ നമ്മൾക്ക് കൃത്യമായിട്ട് സുവിശേഷം ആൽബി കൊണ്ടുവന്നു.
ആ
അത് അത് തിരുത്തി
ഞാനൊന്ന് വായിക്കട്ടെ.
എന്റെ സമയം കേട്ടോണ്ടിരിക്കുക.
തിരുത്തി കൃത്യമായിട്ട് ശിവപാസ്റ്റർ പറഞ്ഞു.
ആ
ആ, ഓക്കെ. ആ റെഫറൻസ് ഏതായിരുന്നു? പറഞ്ഞ റെഫറൻസ് ഏതായിരുന്നു? ഇന്ന് നിങ്ങൾ ഇവിടെ സുവിശേഷം പഠിപ്പിച്ചിട്ടേ വിടുന്നുള്ളൂ. ഇപ്പൊ എന്താ പറ, ഒന്ന് തീ- തീത്തോസ് ആയിരുന്നു. എന്താ പറഞ്ഞ? തീത്തോസിന്റെ സുവിശേഷം.
ആ കൊള്ളാം. വാക്യം എഴുത്, വാക്യം പോലും അറിയാതാണ് ഇവിടെ ഇരുന്ന് അടിച്ചു വിടുന്നത്. ഞാൻ എന്റെ ഓർമ്മയെന്ന് പറഞ്ഞു.
ആ, നിങ്ങൾ പറഞ്ഞ വാക്യ കൂട്ടുകാരാ.
നിങ്ങൾ റൂമൊക്കെ ഇടുമ്പോ ഇതൊക്കെ നോക്കണ്ടേ ആടമേ.
എന്റെ സഹോദര, ഞങ്ങൾ നിങ്ങൾ ലേറ്റ് ആയിട്ട് വന്നുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ സംസാരിച്ച് അവന്മാര് പോവുകയും ചെയ്തു. ഇന്ന് ഇനി പെന്തക്കോസുകാർ ഇവിടെ സുവിശേഷം പറയണ്ട സഹോദര, അതാ ഞങ്ങളുടെ നിലപാട്.
ആ, രണ്ട്
നിങ്ങൾക്ക് നിലപാടെടുക്കാം, പക്ഷെ ഞങ്ങളത് അംഗീകരിക്കണമെന്നില്ലല്ലോ.
ആറ് ആറ് രണ്ട് തിമോത്തി രണ്ടെട്ടായിരം രണ്ട് തിമോത്തി രണ്ടെട്ട്.
എന്തോ രണ്ട് തിമോത്തി രണ്ട് എട്ട്. അപ്പൊ ആൽബി ചായം കൊണ്ടുവന്ന റെഫറൻസ് ആണ് സുവിശേഷം. ഓക്കെ, ആൽബി ചായ കേട്ടോളൂ, ആൽബി ചായ കേട്ടോളൂ. സന്തോഷം കൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ വയ്യ. ഓക്കെ, രണ്ട് തീ തിമോത്തിയോസ് തിമോത്തയോസ് ഫിയോസ് എഴുതി വെച്ചിരിക്കുക, അതുപോലെ തന്നെ വായിച്ചേക്കാം. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. എന്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ദാവീദിന്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശു ക്രിസ്തുവിനെ സ്മരിക്കുക. ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചതുകൊണ്ട്. ആ സുവിശേഷം ഏതാണ്? ആ സുവിശേഷം ദാവീദിന്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശു ക്രിസ്തുവിനെ സ്മരിക്കുക. എങ്ങനെ നമുക്ക് യേശു ക്രിസ്തുവിനെ സ്മരിക്കാൻ പറ്റും? ഓക്കെ, നമുക്ക് നോക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഹ് എടുത്തോട്ടെ. ആറ് ആറ് അമ്പത്തൊന്ന്. ആൽബി അവിടെ പിടിച്ചിരുന്നു, വചനം വരുന്നു, നിങ്ങളെ അത് മറച്ചിടും. ഓക്കെ,
ധൈര്യമായിട്ടിരുന്നു, ധൈര്യമായിട്ട് പറഞ്ഞോ, വാ- വാ- വായിക്ക്.
ആ വായിക്കട്ടെ.
നമ്മളതൊന്നും പേടിക്കരുത്, ധൈര്യമായിട്ട് വായിക്ക്.
നിങ്ങളല്ല, നിന്റെ
ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങും
ഒ-
അപ്പാപ്പനെ പേടിപ്പിക്ക.
ആൽബി.
ഒന്ന് ഒന്ന് പോയിന്റ് പതിനൊന്ന് ഇരുപത്തിനാല് വായിക്കുക ആദമേ.
ഒന്ന് കൊരിന്ത്യര് പതിനൊന്ന്. ആ ആ, അത് നമ്മൾ നേരത്തെ വായിച്ചതാ, എന്നാലും ഞാൻ വായിക്കാം ഒന്നുകൂടി. എന്നാലും പാസ്റ്ററൊക്കെ വന്നല്ലോ. കളം മൂത്തു, കളം മൂത്തു. ഓക്കെ. കൃതജ്ഞത അതല്ലേ, കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൂടാ. അത് തുടക്കം തൊട്ടങ്ങ് വായിക്കാം, അപ്പൊ നിങ്ങൾക്ക് അത് ബോധ്യമായിക്കോളൂ. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും, അപ്പസ്തോലൻ പറയുവാണ്, ആൽബിയോടെ പിടിച്ചിരുന്നു, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ വരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്, ഇതാണ്, ഇതാണ്. അവി ആൽബിയോടെ പിടിച്ചിരുന്നു. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മ, എന്റെ ഓർമ്മ. അപ്പൊ എന്താ നേരത്തെ എന്താ പറഞ്ഞ? എന്റെ സ്മരണ. ഇവിടെ ദേ പറഞ്ഞിരിക്കുന്നു, എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അരുളി ചെയ്തു, ഇത് എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. എന്റെ പൊന്നത് പിന്നെ ഓർമ്മ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മളത് പ്രഖ്യാപിക്കുന്നത്? ഇത് ചെയ്യുന്നത് വരെ. വേറെ എന്തെങ്കിലും രീതി പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഇല്ല. മൈക്കിൽ വിളിച്ചു പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ല. പാസ്റ്ററും അനുയായിയും കൂടെ ചൈനീസ് മൈക്ക് വെച്ച് പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ല. എങ്ങനെ വരണം? നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. സഹോദര ആൽബി, മൈക്കിൽ തൊണ്ട കീറിയിട്ട് കാര്യമില്ല.
ഒ- ഒരു വാക്യം കൂടെ വായിക്കണം ആദമേ.
ആ വായിക്കാം.
ഈ ലൂ- ലൂക്ക്
ആ മറുപടി പറയാൻ സമയമുണ്ടേ പറയണം.
ഇല്ല, അവിടെ നിക്ക, വെയിറ്റ് ചെയ്യ്, ആൽബി വെയിറ്റ് ചെയ്യ്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇത് ഒന്നുകൂടെ ലൂക്ക് ഇരുപത്തിരണ്ട് പത്തൊമ്പത്, ലൂക്കാസ് ലൂക്കോസ് ഇരുപത്തിരണ്ട് പത്തൊമ്പത്.
ലൂക്ക ഓക്കെ, എടുക്കട്ടെ പാസ്റ്റർ, ഒരു മിനിറ്റ്. ഇന്ന്
കാരണം ഇവർക്ക് ഒരു വാക്യം പോരാ, രണ്ട് വാക്യം വേണമെന്ന് ബ്രദറൻ തത്വശാസ്ത്രം.
ആ ഓക്കെ, നമ്മളങ്ങ് ആണി അടിച്ചങ്ങ് താത്തിയേക്കാം. ഇരുപത്തിരണ്ട്, ലൂക്ക് ഇരുപത്തിരണ്ട് പത്തൊമ്പതാണോ പറഞ്ഞേ?
ആ അതെ അതെ.
ഓക്കെ. പിന്നെ അവൻ അപ്പം എടുത്ത് പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്. പോലെയല്ല, സാമ്യമല്ല. ഒന്നുകൂടെ വായിക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. പുതിയ ഉടമ്പടി. ഇത്
എനിക്കൊരു ഒരു ഡൗട്ട് ആണേ.
അല്ല, ഒരു സെക്കൻഡ് സഹോദര. ഈ രണ്ട് ഈ പശ്ചാത്തലത്തിൽ തിമോത്തിയോസ് വായിക്കണം. എന്നിട്ട് പൗലോസ് പറയുകയാണ്, ദാവീദിന്റെ സന്തതിയായി ജനിച്ചിട്ട് മരിച്ച് ഉയർത്ത ആ യേശുവിനെ ഓർക്കുന്നതാണ് എന്റെ സുവിശേഷം. അപ്പം എങ്ങനെ ഓർക്കുന്നേ? പൗലോസ്ലീഹായുടെ സന്തത സഹചാരിയായ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തു പറഞ്ഞ അതേപടി ഉദ്ധരിച്ചിരിക്കുന്നു. പൗലോസ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയിരിക്കുമ്പോൾ എഴുതിയിരിക്കുന്നു. അപ്പൊ ഈ ഓർക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഓഡിയൻസിനെ സംബന്ധിച്ച് ഒരൊറ്റ കാര്യമുള്ളൂ, അത് വിശുദ്ധ കുർബാനയാണ്. അപ്പൊ gospel itself is holy കുർബാന, വേറൊന്നുമില്ല.
അപ്പൊ ഗോസ്പൽ അപ്പൊ ഗോസ്പൽ എന്ന് പറയുന്നത്
ഇനി
ശിബിച്ചായ നിക്ക് ഞാനേ അല്ല, ഇത് പറഞ്ഞേക്ക്, ഇത് ഇതുകൂടെ വായിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
വിശ്വാസികൾക്കുള്ളതാണോ അവിശ്വാസികൾക്കുള്ളതാണോ? കാരണം ഇങ്ങനെ അല്ല, ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ഇത് വിശ്വാസികൾക്കുള്ളതായി മാറിയില്ലേ ഈ സുവിശേഷം?
ഇതുകൂടെ വായിക്കുമ്പോ നിങ്ങൾക്ക് വിശുദ്ധ ഇത് കേക്ക്, അത് പറഞ്ഞു തരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് കൊറിന്തോസ്, പാസ്റ്ററെ ഞാൻ ഇതുകൂടി ഒന്ന് വായിക്കുവാണ്. ഒന്ന് കൊറിന്തോസ് പതിനൊന്നിന്റെ മുപ്പത്തിമൂന്ന്. ആൽബി അവിടെ പിടിച്ചിരുന്നോ? എന്റെ സഹോദരരെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ സമ്മേളിക്കുമ്പോൾ അന്യോന്യം കാത്തിരിക്കുവിൻ. വിശപ്പുള്ളവൻ വീട്ടിലിരുന്ന് ഭക്ഷിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്മേളനം, സഹോദര കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്മേളനം ശിക്ഷാവിധിക്കേ ഉപകരിക്കുകയുള്ളൂ. നിങ്ങളുടെ സമ്മേളനം ശിക്ഷാവിധിക്കേ ഉപകരിക്കുകയുള്ളൂ. എന്റെ സഹോദരരെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ സമ്മ- സമ്മേളിക്കുമ്പോൾ അന്യോന്യം കാത്തിരിക്കുക. ഈ പതിനൊന്ന്, ഈ ഒന്ന് കൊരിന്തിന്റെ പതിനൊന്ന് എന്റെ പൊന്നു ഡൈനെ ഇരുപത്തിമൂന്ന് മുതൽ അങ്ങ് ഇരുത്തി അങ്ങ് വായിച്ചോ മനസ്സിൽ.
അല്ല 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 ആലമേ, അപ്പൊ ഷിബു മാഡം പറയുന്നത് വിശ്വാസികൾക്ക് വേണ്ടിയാണ് സുവിശേഷം ഉള്ളത്. കാരണം ഇതൊക്കെ ഇതൊക്കെ വിശ്വാസികളല്ലേ എടുക്കുന്നത്, അതോ അവിശ്വാസികളാണോ എടുക്കുന്നത്?
അല്ലല്ല, ഈ ഈ അപ്പത്തിന് അല്ലല്ല,
ഈ അപ്പവും വീഞ്ഞും എടുക്കുന്നത് വിശ്വാസികളാണോ അവിശ്വാസികളാണോ?
ആ നല്ല ചോദ്യം പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞു
അല്ല, അപ്പൊ ആർക്കാ സുവിശേഷം ഉള്ളത്?
അല്ല ആനമേ, ഞാൻ ഞാനൊന്ന് മറുപടി പറയാൻ എനിക്ക് സമയം, എനിക്ക് ഞാൻ കഴിക്കാറില്ല, എനിക്ക് ബ്രേക്ക് ടൈമാ.
പറഞ്ഞു അല്ല, താങ്കൾ ചുമ്മാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആൽബിയോട്
ഞാൻ പറയാം, അതായത് gospel is an invitation. Invitation to what? ഒരു ക്ഷണമാണ്. അത് എന്തിലേക്കുള്ള ക്ഷണമാണ്? ഈ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിലേക്കുള്ള ക്ഷണമാണ്. അതുകൊണ്ടാണ് Syro മലബാറിന്റെ കുർബാന തീരുമ്പോ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ, അതോ ലത്തീനാണോ ഓർക്കുന്നില്ല, കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാൻ.
ഓർക്കുന്ന ഷിബു, ഓർക്കുന്ന എങ്ങനെ ഇൻവിറ്റേഷൻ ആവുന്നത്?
ഷിബു എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
ഞാൻ എന്നെക്കാള് പ്രായമുള്ള ആളാണ്. ഒന്നിനെ ശിവചായ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ശിവ സാറെന്ന് വിളിക്കുക.
അല്ല അതൊന്നും വേണ്ട, ഇത് ഇത് കേൾക്കുക.
ആ, അതിന്റെ ആവശ്യമില്ല. ഇവിടെ ഇരുന്ന് അങ്ങനെ ഉണ്ടാക്കണ്ട മര്യാദ.
ആ ഓക്കെ. അപ്പൊ ഇതാണ് എന്നാ അതിന്റെ കാരണം. ഈ വലിയൊരു വിരുന്ന് ഉണ്ട്. ആ, അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ ഉപമയുണ്ട്. ഒരു രാജാവ് വലിയൊരു വിരുന്ന് വെച്ചിട്ട് ആളുകളെയൊക്കെ ക്ഷണിക്കാൻ ഭൃത്യന്മാരെ വിട്ടു. അവ ക്ഷണിച്ചു കഴിഞ്ഞപ്പോ അവരെല്ലാം അൺവില്ലിംഗ് ആയിരുന്നു. പലരും പല എക്സ്ക്യൂസ് പറഞ്ഞു, ഒഴിവ് കഴിവ് പറഞ്ഞു. അപ്പൊ സുവിശേഷം എന്ന് പറഞ്ഞാൽ കാലി കവർ കൊണ്ട് കൊടുക്കുന്നല്ല, വലിയൊരു വിരുന്നൊരുക്കിയിട്ട് ആ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നതാണ് ഞങ്ങളുടെ കർത്താവ് നൽകിയ സുവിശേഷം. ആ വിരുന്നാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയിൽ പങ്കാളികളാകാനുള്ള ഇൻവിറ്റേഷനാണ് സുവിശേഷം. അപ്പൊ ആ ഗോസ്പൽ എന്ന് ആ നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു പണി നടക്കില്ല കുഞ്ഞുങ്ങളെ.
അടിക്കടാ കൈ, അടിക്കടാ കൈ, അടിക്കടാ കൈ, അടിക്കടാ ആൽബി, അടി.
അല്ല അല്ല ആടമേ ആടമേ പേര് പേര് വിളിക്കുന്നത് പേര് വിളിക്കുന്നത് ഒരു കുറച്ചിലായിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും
ആ മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറു- മറുപടി പറയട്ടെ.
അല്ല, അതിന്റെ ആവശ്യമില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങളെല്ലാം മലയാളികളാണ്, ഞങ്ങളെല്ലാം
ആ, മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു.
മറുപടി പറയട്ടെ,
മലയാളികളാണ്. ഇവിടെ ഇരിക്കുമ്പോ റെസ്പെക്റ്റോട് സംസാരിക്കുക, അത്രേ ഉള്ളൂ.
മറുപടി പറയട്ടെ.
നീ ഞാൻ വേണേ എന്റെ വിളിച്ചു എടാ പറ
ഞാൻ മറുപടി പറയുമ്പം ആടെ ഇടപെടുത്ത് ഞാൻ മറു മ- ആ ഓക്കെ, thank you. അപ്പൊ ആടം പറഞ്ഞ അനുസരിച്ച് സുവിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനയാണ്. പൊട്ടത്തെറ്റ്, പൊട്ടത്തെറ്റ്.
എന്നാണോ പറഞ്ഞത്?
ഓക്കെ, അത് എന്തുകൊണ്ടാണ്?
നിക്ക് ആൽബി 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 ആൽബി, അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ പണയണ്ട.
ആ പറയാൻ പോവാ, ഞാൻ പറയട്ടെ. ഞാൻ ഉം.
നിങ്ങളോട് ഇപ്പൊ ഇത്രോ നേരം സുവിശേഷം എന്ന് പറയുന്നത് സുവിശേഷം എന്നാണോ പറഞ്ഞത്? എന്താണ് ഇപ്പൊ പാസ്റ്റർ ഇവിടെ നിങ്ങളോട് പറഞ്ഞത്? എന്താണ് നിങ്ങളോട് പറഞ്ഞത്? അത് തിരുത്തി പറഞ്ഞ് ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോയച്ചാ മതി. അല്ലെ നിങ്ങൾ പറഞ്ഞൊക്കെ വെറുതെ വെള്ളത്തിലായി.
ഇതാ ഇതായി ഞാൻ മറുപടി പറയാൻ തുടങ്ങുമ്പം ആം,
ഇത്
അല്ല
ആഡം ചുമ്മാ
ആൽബി, ഇത് ആൽബി ആൽബി
സഹോദര സഹോദരൻ, ആദ്യത്തെ സുവിശേഷം എന്താന്ന് പറയാൻ അറിയത്തില്ലായിരുന്നു, ആദ്യം പറഞ്ഞില്ല.
ആ
പിന്നെ ആദ്യം പുറത്താണെന്ന് പറഞ്ഞു. പിന്നെ ആദ്യം ഒരു വാക്യം കൊണ്ടുവന്നു, ആ വാക്യത്തെ ഞങ്ങൾ വിശദീകരിച്ചു. അല്ലാതെ ആൽബിക്ക് സുവിശേഷം എന്താണെന്ന് അറിയാമെങ്കിൽ താങ്കൾ പറയൂ എന്താണ് സുവിശേഷം. അത് ഞങ്ങൾ പറഞ്ഞ പൊട്ടത്തെറ്റാണെന്ന് ചുമ്മാ അങ്ങനെ ആർക്കും പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ താങ്കളുടെ പ്രമേയം എന്താണ് അത് പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ, എന്താണ് സുവിശേഷം?
ഓക്കെ, ഞാൻ പറയാൻ പോവാ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ഇവിടെ എന്നോട് ആഡം പറഞ്ഞു എന്താണ് സുവിശേഷം എന്ന് പറഞ്ഞു, അത് പൊട്ടത്തെറ്റാണെന്നാണ് എന്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് അതിനോട് യോജിക്കണമെന്നൊന്നുമില്ല, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി എന്താണ് സുവിശേഷം?
അഭിപ്രായമല്ല,
ഞാൻ പറയട്ടെ, പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് മറുപടി പറയട്ടെ.
അതെ, അത് ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലൊരു കത്തിയാറുണ്ടല്ലോ, പുള്ളി ഒരു പറഞ്ഞ എനിക്ക് സുറിയാനി അറിയത്തില്ല, പക്ഷെ സുറിയാനി തെറ്റിച്ചാൽ അറിയാവുന്ന അതെങ്ങനെയാ നിങ്ങൾ? അപ്പൊ പുള്ളി ആ ഇത് തെറ്റിച്ചൊല്ലി എന്ന് പറഞ്ഞാൽ എനിക്ക് സുറിയാനി അറിയാം പറഞ്ഞാ മതി.
ആ ഓക്കെ, ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് താനേ. ആ ഓക്കെ, ഞാൻ ഇവിടെ പറഞ്ഞു. എന്തായാലും thank thank you Shiv pastor for correcting. അത് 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 ആ വാക്ക് കറക്റ്റ് ചെയ്തതിന് വളരെ നന്ദി. ആ, ദാവീദിന്റെ സന്തതിയായിട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തു കൊള്ളുക, അതാവുന്നു എന്റെ സുവിശേഷം.
ഗുഡ്.
ഇനി
അത് തെറ്റ് ആദ്യം മനസ്സിലാക്കി നന്ദി.
വെരി ഗുഡ്, വെരി ഗുഡ്. ഞാനല്ലേ ആ വാക്യം കൊണ്ടുവന്ന ആഡം അത്.
അല്ല, തെറ്റിപ്പോയി.
ഓക്കെ, ആ തെറ്റിപ്പോയി.
അത് തെറ്റി
അതൊക്കെ ഞാൻ എത്ര പത്ത് പ- പത്തിരുപത് വർഷമായിട്ട് ആഡം ഞാൻ താടി വിട്ടിട്ട്.
അല്ല, തെറ്റിപ്പോയില്ലേ? നിങ്ങൾ തെറ്റിപ്പോയി, നിങ്ങൾ തന്നെ
അത് അത് കുഴപ്പമില്ല, അതാരൊന്നുമില്ല. ആ ശരി, ഇനി അടുത്തത്.
അല്ല ആൽബി, ആൽബി തെറ്റ് അംഗീകരിക്കുന്നത് നല്ലതാണ്, അത് കുഴപ്പമില്ല.
അതാണ്. ആ
അത് തെറ്റ് അംഗീകരിക്കുന്നത്
അല്ല, ആരെയൊക്കെ ഈ
അത്
ഇത് കേക്ക്, ബൈബിൾ വായിച്ചിട്ട് ഇരുപത് കൊല്ലമായിരുന്നു. ഒരു ബ്രദർക്കാരൻ ഇപ്പൊ പറഞ്ഞു കേട്ടോ.
ഞാൻ ബൈബിൾ വായിച്ചിട്ടല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞ മലയാളമായിട്ടുള്ള അവിടെ വലിയ സുദീർഘമായിരിക്കുന്ന ബന്ധം വിട്ടിട്ട് വളർന്ന ആളുകളാണ്.
ഓ, എന്നാ ഇംഗ്ലീഷ് വായിച്ചോ, ഇംഗ്ലീഷ് വായിച്ചോ, കുഴപ്പമില്ല.
മൊത്തം മൊത്തം ചീറ്റി പോകണ്ട
നമ്മളിപ്പോ മലയാളം പ്രസംഗം ഒന്നും കേൾക്കാറില്ല അധികം.
അയ്യോ, ഇത് മൊത്തം ചീറ്റി പോകല്ലോ.
വളരെ അപൂർവമായിട്ട് മലയാള പ്രസംഗം കേൾക്കാറുണ്ട്.
അല്ല സഹോദരൻ, ഇത്
പോട്ടെ, അതുകൊണ്ട്
അത്
ഇത് അല്ല,
ശരി, സുവിശേഷം പറയട്ടെ, സുവിശേഷം പറയട്ടെ, സുവിശേഷം
മൊത്തം ചീറ്റി പോകല്ലോ.
ഞാനൊന്ന് സുവിശേഷം എന്താണെന്ന് പറയട്ടെന്നേ, നിങ്ങൾ സമയം താന്നേ.
ആ പറ പറ പറ.
പറ പറ പറ.
ആ നിങ്ങൾ ചുമ്മാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാതെ.
പ്ലീസ് പ്ലീസ് എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ആൽബി, ഞാൻ സഹായിക്കാം. ഞാനാണ് മോഡറേറ്റ് ആകുന്നത്, ഞാനാണ് മോഡറേറ്റ് ചെയ്യുന്നത്, ഞാൻ ആൽബി സഹായിക്കാം.
ഓ ജെയ്സന്റെ സഹായം, ജെയ്സന്റെ സഹായം എനിക്ക് വേണ്ടെന്നേ.
ഓക്കെ, ആൽബി മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് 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 ചെയ്യ്, മ്യൂട്ട് ചെയ്യ്.
മാഡത്തിനെ ഹെൽപ്പ് ചെയ്യും. ആ ആ ആ ജെയ്സൺ ദേഷ്യം എന്തോന്ന് പറഞ്ഞേ.
ഇപ്പൊ ഞാൻ മ്യൂട്ട് മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്. ഓക്കെ, ആദമേ, എല്ലാവർക്കും ആൽബി ഇച്ചിരി പറയട്ടെ. അപ്പൊ ഒരുപാട് സമയം എടുത്ത് അങ്ങ് നീട്ടിക്കൊണ്ട് പോകരുത്. ആൽബി സംസാരിക്കുമ്പോൾ ആരും കയറി ഇന്ററപ്റ്റ് ചെയ്യരുത്. ഞാൻ ഓക്കെ, ആൽബി ആൽബിയുടെ സുവിശേഷം പറയാൻ പോവാണ്.
സുവിശേഷം എന്നാലെന്ത് പറ.
നിങ്ങൾ ആരും കയറി ശല്യം ചെയ്യരുത്. അത് കഴിയുമ്പോൾ ചോദ്യം ചോദിക്കാനുള്ള അവസരം തരുന്നതായിരിക്കും. ഓക്കെ, ആൽബി സംസാരിച്ചു. ആൽബി ഞാൻ സഹായിക്കാം.
ഓക്കെ, ആ thank you very much Jason. അപ്പം ഞാൻ പറഞ്ഞത് ദാവീദിന്റെ സന്ധ്യയായിട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തോളൂ, അതാവുന്നു സുവിശേഷം. അത് നമ്മുടെ സുവിശേഷം. ആ വാക്യം കറക്റ്റ് ഞാൻ ഓർപ്പിക്കുന്നത് എന്റെ ഓർമ്മയെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്തായാലും നമ്മൾ രണ്ടുപേരും അതിനകത്ത് യോജിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അവിടെ തീർന്നു, അവിടെ പ്രശ്നമില്ല. ഇനിയും എന്താണ് ഓർക്കുക എന്നുള്ളത്, ആ, അതിനെ ഓർക്കുക എന്നുള്ള ആ വിഷയത്തെ എടുത്തുകൊണ്ട് വന്നിട്ട് റെഫർ ചെയ്തിരി മാപ്പ് ചെയ്തിരിക്കുന്നത് കർത്ത കർത്തൃമേശ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കുർബാന എന്നുള്ളതാണ്. ശരിയാണ്, ഓർമ്മയാണ്. ഓർമ്മ നമ്മൾ കൂടി വരുമ്പോൾ കൂടി വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ഓ, എന്താ പറയുന്ന ഒരു അനുഷ്ഠാനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്, കൂതാശയായിട്ടാണ് അതിനെ കാണുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ സുവിശേഷം എന്ന് പറഞ്ഞ ഇപ്പം ആദം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ കത്തോലിക്കക്കാർ സുവിശേഷം പറയാൻ പോകുമ്പം എന്ത് ചെയ്യണം? ഈ കുർബാന കൊണ്ട് നാട്ടുകാർക്ക് മൊത്തം കൊടുക്കണം. തെറ്റാ, അങ്ങനല്ല. അപ്പൊ ഇതിനെക്കുറിച്ച് റോമാലേഖനം ഒന്നാം അധ്യായം അതിന്റെ ആറാം വാക്യമാണെന്ന് തോന്നുന്നു. ഓക്കെ, പൗലോസ് പറയുന്നുണ്ട്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും യഹൂദനും യവനനും. ഈ വാക്യമൊക്കെ ഇച്ചിരിയൊക്കെ വ്യത്യാസം വരും, കാരണം എന്റെ മനസ്സിൽ നിന്ന് പറയുന്ന വിശ്വസിക്കുന്ന ഏവനും യഹൂദനും യവനും എന്നില്ല, അത് രക്ഷയ്ക്കായി ഉതകുന്നതാവുന്നു. അതായത് ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നത് സുവിശേഷം എന്നുള്ളത് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണ് സുവിശേഷം. അതൊന്ന്. രണ്ട്, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അത് വിശ്വസിക്കണം. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനാ ആന്ന് ആര്? ദൈവമക്കളാവുന്നു. അവനെ കൈക്കൊണ്ട് അവരുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാവാൻ. അങ്ങനെ ദൈവമക്കളായി തീർന്ന ഒരാൾക്കാണ് എന്ത് കൊടുക്കേണ്ടത്? വിശുദ്ധ കുർബാനയും അതേ കർത്തൃമേശയൊക്കെ കൊടുക്കേണ്ടത്. അപ്പൊ ഇതാണ് സുവിശേഷം എന്നുള്ളതിനെ ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ.
ഓക്കെ ഓക്കെ, ഞാനൊന്ന് വായിക്കാം.
അപ്പൊ സുവിശേഷം എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ് സുവിശേഷം.
ഞാനിവിടെ കു- ആ, അത് വെച്ചിട്ടുണ്ട് ഇവിടെ.
കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പറയുന്നതാണ്. അത് വിശ്വസിക്ക് വിശ്വാസത്തിന് ഉതകുമ്പോൾ വിശ്വാസത്താലുള്ള നീതീകരണത്താൽ നമ്മൾ ദൈവമക്കളായി തീരുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായമാണ് അതിന് ആസ്പദമായിട്ടുള്ള വാക്യം. അങ്ങനെ വന്ന നീതീകരണത്താൽ നാം ദൈവമക്കളായി തീരുമ്പോൾ നാം ആ, സുവിശേഷം പറയുകയാണ്. നമ്മൾ സുവിശേഷം പറഞ്ഞ് ദൈവത്തെ അക്സെപ്റ്റ് ചെയ്യുകയാണ്, ദൈവമക്കളായി തീരുകയാണ്. Thank you.
Okay, ഞാനത് വായിക്കാം.
ഇനി ആൽബി ഇടയ്ക്കരുത്. ആദ്യമേ ആ ആൽബിനെ ഇടയ്ക്ക് കയറരുത് കേട്ടോ.
നിങ്ങൾക്ക് ജേസ് ബ്രോ, ഒരു മിനിറ്റ്, ഞാൻ വായിക്കാൻ പോവാണ്.
ആൽബി മ്യൂട്ട് ചെയ്തു. ഓക്കെ,
റോമാക്കാർക്ക് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. അവിടെയുണ്ടോ? ആളവിടെയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പറഞ്ഞ പറ.
യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പസ്തോലനായിരിക്കാൻ വിളിക്കപ്പെട്ടവനും ദൈവത്തിന്റെ സുവിശേഷത്തിനായി പ്രത്യേകം നിയോഗിക്കപ്പെട്ടവനുമായ പൗലോസ് എഴുതുന്നത്. പൗലോസ് എഴുതുന്നത് ഈ സുവിശേഷം വിശുദ്ധ ലിഖിതങ്ങളിൽ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഇത് അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതാണ്. അവൻ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്. അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിൽ ഉളവാക്കേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പസ്തോലന അപ്പസ്തോല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. ഒന്നുകൂടെ പറയാം, അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികൾക്കിടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പസ്തോല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. ആൽബിതെ കുഴിയിലേക്ക് താന്നു പോകുന്നു. യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു. ദൈവത്തിന്റെ സ്നേഹഭാജനങ്ങളും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരുമായ ആയി റോമായിലുള്ള നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് കൃപയും സമാധാനവും. ഇനി എങ്ങനെ യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാം? വാക്യമുണ്ട്, അവിടെ നിന്നു. ആൽബി ലവ് അടിച്ചു. ഇവിടെ എഴുതപ്പെട്ടുന്ന പ്രത്യേക രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജനങ്ങൾക്കിടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും ഞങ്ങൾ കൃപയും അപ്പസ്തോല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. അവിടെ പിടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പസ്തോലൻ വീണ്ടും പറയുകയാണ്, യേശുക്രിസ്തുവിനെ സ്വന്തമാകാൻ യേശു അല്ല യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു. ഓക്കെ, എങ്ങനെയാണ് യേശുക്രിസ്തുവിന്റെ സ്വന്തമാകുക? അവിടെ നിന്നു. ജോൺ ആറ് അമ്പത്തൊന്ന്. ഇന്ന് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. യോഹന്നാൻ ആറ്.
ആ ആ അല്ല, ഒന്ന് കേട്ടോ, ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം.
അല്ല, അതിനകത്ത് ആദ്യ ഭാഗം ആദ്യ ഭാഗം മാത്രം.
ആൽബി പറഞ്ഞ വാക്യം, ആ, ആദ്യമേ ആൽബി പറഞ്ഞ വാക്യം സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്നുള്ള വാക്യം, അത് പതിനാറാം വാക്യമാണ്.
ഉം.
ആ, പുള്ളി ആറാം വാക്യം എന്ന് പറഞ്ഞ് ആ പതിനാറാം വാക്യത്തിൽ സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അത് ആദ്യം യഹൂദനും പിന്നെ യവനനും, അടുത്തത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു.
ഓക്കെ,
അപ്പൊ gospel is power of God, ദൈവത്തിന്റെ ശക്തിയാണെന്നാണ് പറയുന്നത്. വളരെ കൃത്യമാണ്. അത് ഒരു പഴയ നിയമ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. മനുഷ്യർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു, മനുഷ്യർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു. അത് മന്നായെ കുറിച്ച് പറയുകയാണ്. അന്നേരം യേശുക്രിസ്തു വന്നിട്ട് പറയാം, നിങ്ങളുടെ പിതാക്കന്മാർ മന്നാ തിന്നെങ്കിലും അവരൊക്കെ മരിച്ചുപോയി, ഇതാ സ്വർഗത്തിൽ നിന്ന് ജീവനെ നൽകുന്ന സാക്ഷാൽ മന്ന ഇറങ്ങി വന്നിരിക്കുന്നു.
ഞാനത് വായിക്കണോ പാസ്റ്റർ?
ആ അത് അതാ പറഞ്ഞേ. അവ ഇത് കേക്ക, ഇത് ഇന്ന് ആകെ കുരുക്ക. പുള്ളി കൊണ്ടുവന്ന രണ്ടാമത്തെ വാക്യവും കുർബാനെ കുറിച്ചാണ്. പുള്ളി കൊണ്ടുവന്ന രണ്ടാമത്തെ വാക്യം ഇതെന്താ സവാരി ഇങ്ങനെ ആയിപ്പോണേ.
അല്ല, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം പാസ്റ്റർ. ഓക്കെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇതിനകത്ത് പറയുന്നതാണ് യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ.
ആ വായിച്ചു വായിച്ചു. ആ
അതായത് നമ്മൾ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുകയല്ല, യേശുക്രിസ്തുവിന്റെ സ്വന്തമാകണം. യേശു നമ്മളെ, അതെങ്ങനെയാണ് ഒരു കാര്യം. പിന്നെ പാസ്റ്റർ പറഞ്ഞ ഏ, പിന്നെ ഏ, പാസ്റ്റർ പറഞ്ഞതായിരുന്നു ഏ, ആ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള കണക്ഷൻ.
അല്ല, അതായത് ഇവിടെ പറയുന്നത് ശക്തിയാന്നാണ് ഈ ആൽബി പറയുന്നത്, ശക്തി.
ആ ആ ശക്തി.
ആ, അപ്പൊ ശക്തിമാന്മാരുടെ അപ്പം തിന്നു എന്നാണ് മന്നായെ കുറിച്ച് പറയുന്നത്.
ആ
അപ്പൊ ശക്തിമാന്റെ അപ്പം അല്ലെങ്കിൽ മാലാഖമാരുടെ ഭോജ്യം, ആ മാലാഖമാരുടെ ഭോജ്യം കഴിച്ചു എന്ന് പറഞ്ഞ ഇസ്രായേൽക്കാർ മരിച്ചു. പക്ഷെ ഇത് മരിക്കാത്ത ഭോജ്യം ഞാനാണെന്ന് പറഞ്ഞ ക്രിസ്തു തന്റെ ശരീരം കഴിക്കാനാ പറയുന്നത്. അതാ വിശുദ്ധ കുർബാന.
ഓക്കെ ഓക്കെ, ഞാൻ വായിക്കാം.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ വാക്യം കുരുക്കായി തീർന്നു.